ജെയ്ൻ എയർ അധ്യായം 4. കഥാമണ്ഡപത്തിലേക്ക് സ്വാഗതം. വിശ്വസാഹിത്യത്തിലെ ക്ലാസിക്കുകളെ മലയാളത്തിലേക്ക് മൊഴിമാറ്റം ചെയ്യുന്ന ഈ ഉദ്യമത്തിൽ നിങ്ങൾ ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കൂടുതൽ കഥാഭാഗങ്ങൾക്കായി ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ഷാർലറ്റ് ബ്രോണ്ടിയുടെ വിഖ്യാത നോവലായ ജെയ്ൻ അയറിലെ നാലാം അധ്യായത്തിന്റെ AI സഹായത്തോടെ ചുരുക്കിയ പരിഭാഷയാണ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്. മിസ്റ്റർ ലോയിഡിന്റെ വാക്കുകളിൽ നിന്നും കസിൻമാരുടെ സംഭാഷണങ്ങളിൽ നിന്നും ഒരു മാറ്റം വരുമെന്ന പ്രതീക്ഷ എനിക്കുണ്ട്. എന്നാൽ ആഴ്ചകൾ കഴിഞ്ഞിട്ടും മാറ്റമുണ്ടായില്ല. എനിക്ക് ആരോഗ്യം വേണ്ടുകിട്ടിയെങ്കിലും മിസ്സസ് റീഡിന്റെ വേരൂന്നിയ വെറുപ്പ് നിലനിന്നു. എന്നെ കസിൻമാരിൽ നിന്ന് വേർതിരിച്ച് നഴ്സറിയിലൊതുക്കി. എന്നെ സ്കൂളിലേക്ക് അയക്കുന്നതിനെക്കുറിച്ച് സൂചനകളില്ലായിരുന്നു. എലൈസയും ജോർജിയാനയും എന്നോട് കുറച്ചേ സംസാരിച്ചുള്ളൂ. ജോൺ എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചപ്പോൾ കോപത്തോടെ ഞാൻ അവനെതിരെ തിരിഞ്ഞ് അവന്റെ മൂക്കിനിട്ട് ശക്തമായി ഇടിച്ചു. ഭയന്നോടിയ അവൻ അമ്മയുടെ അടുത്തെത്തി. മിസ്സിസ് റീഡ് അവനെ തടഞ്ഞു. അവർക്കെന്നെ ശ്രദ്ധിക്കാൻ പോലും യോഗ്യതയില്ല. അവർ എന്നോടൊപ്പം സഹവസിക്കാൻ യോഗ്യതയില്ല എന്ന് ഞാൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഈ ധിക്കാരം കേട്ട് മിസ്സിസ് റീഡ് എന്നെ നഴ്സറിയിലേക്ക് വലിച്ചിഴച്ച് ബാക്കി ദിവസം അവിടെ നിന്ന് എഴുന്നേൽക്കരുതെന്ന് ആജ്ഞാപിച്ചു. നിന്റെ അങ്കിൾ റീഡ് ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ എന്തു പറയുമായിരുന്നു എന്ന് ഞാൻ ചോദിച്ചു. എന്ത്? ഭയത്തോടെ അവർ ചോദിച്ചു. എന്റെ അങ്കിൾ റീഡ് സ്വർഗത്തിലാണ്. നിങ്ങൾ ചെയ്യുന്നതും ചിന്തിക്കുന്നതുമെല്ലാം അദ്ദേഹത്തിന് കാണാൻ കഴിയും. നിങ്ങൾ എന്നെ അടച്ചിടുന്നതും ഞാൻ മരിച്ചു കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നതും അവർക്കറിയാം. മിസ്സിസ് റീഡ് എന്നെ കുലുക്കി രണ്ട് ചെവിയിലും അടിച്ചു. എന്നിട്ട് പോയി. ബെസ്സി ഒരു മണിക്കൂറോളം ഉപദേശം നൽകി. ഞാൻ ഏറ്റവും ദുഷ്ടയാണെന്ന് തെളിയിച്ചു. നവംബർ മുതൽ ജനുവരി പകുതി വരെ ക്രിസ്മസും ന്യൂ ഇയറും ആഘോഷിച്ചപ്പോൾ ഞാൻ പുറത്തായിരുന്നു. എന്റെ സന്തോഷം കസിൻമാർ അണിഞ്ഞൊരുങ്ങി സ്വീകരണമുറിയിലേക്ക് പോകുന്നതും താഴെ നിന്ന് കേൾക്കുന്ന ശബ്ദങ്ങളിലുമായിരുന്നു. ഈ കാഴ്ചകൾ മടുക്കുമ്പോൾ ഞാൻ ഏകാന്തമായി നഴ്സറിയിലേക്ക് പിൻവാങ്ങും. ബെസ്സി പോകുമ്പോൾ ഞാൻ പാവയെ മടിയിൽ വെച്ച് തീ അണയുന്നതുവരെ ഇരിക്കും. എന്നിട്ട് ഇരുട്ടിൽ നിന്നും തണുപ്പിൽ നിന്നും രക്ഷ നേടാൻ പാവയും കൊണ്ട് കട്ടിലിൽ അഭയം തേടും. സ്നേഹിക്കാൻ മറ്റാരുമില്ലാത്തതിനാൽ ഞാൻ ആ പാവയെ വാത്സല്യത്തോടെ സ്നേഹിച്ചു. കമ്പനി പിരിഞ്ഞു പോകുമ്പോൾ ബെസ്സിയുടെ കാൽപ്പെരുമാറ്റത്തിനായി ഞാൻ കാതോർക്കും. അവൾ വരുമ്പോൾ ചിലപ്പോൾ എനിക്കായി ഭക്ഷണം കൊണ്ടുവരും. സൗമ്യയായിരിക്കുമ്പോൾ ബെസ്സി എനിക്ക് ലോകത്തിലെ ഏറ്റവും നല്ല വ്യക്തിയായി തോന്നും. അവൾക്ക് മിടുക്കിയും കഥ പറയാൻ കഴിവുള്ളവളുമായിരുന്നു. അവൾക്ക് പെട്ടെന്ന് ദേഷ്യം വരുമെങ്കിലും ഗേറ്റ്സ് ഹെഡിൽ മറ്റാരെക്കാളും ഞാൻ അവളെ ഇഷ്ടപ്പെട്ടു. ജനുവരി 15-ന് രാവിലെ 9 മണിക്ക് എലൈസ കോഴികൾക്ക് തീറ്റ നൽകാനും ലാഭം നേടാനും പോയി. ജോർജിയാന കൃത്രിമ പൂക്കൾ മുടിയിൽ കോർത്തിണക്കി കണ്ണാടി നോക്കിയിരുന്നു. ഞാൻ ജനലിലെ മഞ്ഞുപാളികൾ മാറ്റി നോക്കിയപ്പോൾ ഒരു വണ്ടി വരുന്നത് കണ്ടു. അത് നിർത്തി ഡോർബെൽ മുഴങ്ങി ഒരു പുതിയ ആൾ അകത്തേക്ക് പോയി.
ഞാൻ റൊട്ടി പൊടിച്ച് റോബിൻ പക്ഷിക്ക് നൽകാൻ ജനൽ തുറക്കാൻ ശ്രമിച്ചപ്പോൾ ബെസ്സി വന്നു. ഞാൻ കൈ കഴുകിയില്ലെന്ന് പറഞ്ഞപ്പോൾ അവൾ എന്നെ വലിച്ചിഴച്ച് സോപ്പും തോർത്തും ഉപയോഗിച്ച് ഉരച്ചു കഴുകി തല ശരിയാക്കി പ്രാതൽ മുറിയിലേക്ക് പോകാൻ കൽപ്പിച്ചു. 3 മാസമായി വിളിക്കപ്പെടാത്തതിനാൽ താഴെയുള്ള മുറികൾ എനിക്ക് ഭയമായിരുന്നു. 10 മിനിറ്റോളം മടിച്ചുനിന്നു. ബെല്ലടി ശബ്ദം കേട്ട് ഞാൻ പ്രവേശിച്ചു. അവിടെ കറുത്ത വസ്ത്രം ധരിച്ച ഗൗരവമേറിയ മുഖമുള്ള കല്ലുപോലുള്ള അപരിചിതനെ കണ്ടു. മിസ്സിസ് റീഡ് എന്നെ പരിചയപ്പെടുത്തി. ഇതാണ് ഞാൻ നിങ്ങളെക്കുറിച്ച് അപേക്ഷിച്ച കൊച്ചുകുട്ടി. അദ്ദേഹം, അതായത് മിസ്റ്റർ ബ്രോക്കിൾഹേഴ്സ്റ്റ്, എന്നെ പരിശോധിച്ച ശേഷം ഗൗരവത്തോടെ ചോദിച്ചു, ഇവളുടെ വലിപ്പം ചെറുതാണ്. എത്രയാണിവളുടെ ആയുസ്? 10 വയസ്സ്. നീയൊരു നല്ല കുട്ടിയാണോ? ഞാൻ നിശബ്ദയായി. ആ വിഷയത്തിൽ അധികം സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലത് എന്ന് മിസ്സിസ് റീഡ് പറഞ്ഞു. മിസ്റ്റർ ബ്രോക്കിൾഹേഴ്സ്റ്റ് ഇരുന്ന ശേഷം എന്നെ വിളിച്ചു. മരിച്ചതിനു ശേഷം ദുഷ്ടന്മാർ എവിടെയാണ് പോകുന്നതെന്ന് നിനക്കറിയാമോ? അവർ നരകത്തിലേക്കാണ് പോകുന്നത്. ആ കുഴിയിൽ കത്താൻ ഇഷ്ടമുണ്ടോ? ഇല്ല, സർ. അതൊഴിവാക്കാൻ നീ എന്തു ചെയ്യണം? ഞാൻ നല്ല ആരോഗ്യത്തോടെ ഇരിക്കണം, മരിക്കരുത്. അദ്ദേഹം എന്നെ പരിശോധിച്ചു പറഞ്ഞു, നിനക്കൊരു ദുഷ്ടമായ ഹൃദയമുണ്ട്, അത് മാറ്റാൻ നീ ദൈവത്തോട് പ്രാർത്ഥിക്കണം. മിസ്സിസ് റീഡ് എന്നോടിരിക്കാൻ പറഞ്ഞു. ഞാൻ കത്തിൽ സൂചിപ്പിച്ചതുപോലെ ഇവൾക്ക് വഞ്ചനയോടുള്ള പ്രവണതയുണ്ട്. അവളെ ലൂവുഡിൽ പ്രവേശിപ്പിക്കുകയാണെങ്കിൽ അധ്യാപകർ കർശന ശ്രദ്ധ പുലർത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ആ ആരോപണം എന്നെ മുറിവേറ്റിച്ചു. എന്റെ ഭാവി ഇല്ലാതാക്കുകയാണെന്ന് എനിക്ക് തോന്നി. വഞ്ചന തീർച്ചയായും ഒരു കുട്ടിക്ക് ഒരു ദുഃഖകരമായ തെറ്റാണ്, മിസ്റ്റർ ബ്രോക്കിൾഹേഴ്സ്റ്റ് പറഞ്ഞു. ഞാൻ മിസ് ടെമ്പിളിനോട് സംസാരിക്കാം. അവളെ വിനയമുള്ളവളായി വളർത്തണം. അവധിക്കാലം അവൾ ലൂവുഡിൽ ചെലവഴിക്കും, മിസ്സസ് റീഡ് പറഞ്ഞു. നിങ്ങളുടെ തീരുമാനങ്ങൾ വിവേചനപൂർണമാണ്, അദ്ദേഹം മറുപടി പറഞ്ഞു. വിനയം ക്രിസ്തീയ കൃപയാണ്. ലൂവുഡിൽ ലളിതമായ ഭക്ഷണം, വസ്ത്രധാരണം, കഠിനമായ ശീലങ്ങൾ എന്നിവയാണുള്ളത്. നിങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ആശ്വാസം ലഭിക്കാൻ ഞാൻ അവളെ ഉടനെ പ്രവേശിപ്പിക്കാം. അദ്ദേഹം എനിക്ക് കുട്ടികളുടെ വഴികാട്ടി എന്ന ലഘുലേഖ നൽകി. അതിൽ കള്ളം പറയുന്ന കുട്ടിയുടെ മരണത്തെക്കുറിച്ചുള്ള വിവരണം വായിക്കാൻ നിർദ്ദേശിച്ചു. എന്നിട്ട് യാത്രയായി. മിസ്സസ് റീഡും ഞാനും മാത്രമായിരുന്നു. ഞാൻ അവരെ നോക്കിയിരുന്നു. മിസ്സസ് റീഡിന്റെ വാക്കുകൾ എന്റെ മനസ്സിൽ കുത്തുന്നതുപോലെ വേദനിച്ചു. പ്രതികാര വികാരം ഉള്ളിൽ വളർന്നു. മുറിയിൽ നിന്ന് പുറത്തുപോകുക, അവർ കൽപ്പിച്ചു. ഞാൻ തിരിച്ച് അവരുടെ അടുത്തുപോയി ധൈര്യം സംഭരിച്ച് അവരെ ആക്രമിച്ചു. ഞാൻ വഞ്ചകയല്ല, ഞാൻ നിങ്ങളെ വെറുക്കുന്നു. ലോകത്തിൽ മറ്റാരെക്കാളും എനിക്ക് നിങ്ങളെയാണ് വെറുപ്പ്. ഈ പുസ്തകം കള്ളം പറയുന്ന ജോർജിയാനയ്ക്ക് നൽകാം. മിസ്സിസ് റീഡ് തണുത്തുറഞ്ഞ കണ്ണുകളോട് ചോദിച്ചു, നിനക്ക് കൂടുതൽ എന്താണ് പറയാനുള്ളത്? ഞാൻ വിറച്ചുകൊണ്ട് തുടർന്നു. ഞാൻ നിങ്ങളെ അമ്മയെന്ന് വിളിക്കില്ല. നിങ്ങൾ എന്നോട് ദയനീയമായ ക്രൂരതയോടെ പെരുമാറിയെന്നും നിങ്ങൾ കഠിനഹൃദയമുള്ള വഞ്ചകയാണെന്നും ഞാൻ എല്ലാവരോടും പറയും. നിങ്ങൾ എന്നെ റെഡ് റൂമിലേക്ക് ക്രൂരമായി പൂട്ടിയിട്ടത് ഞാൻ മരണം വരെ ഓർക്കും.
എന്റെ വിജയം കാരണം മിസ്സസ് റീഡിന് ഭയം തോന്നി. അവർ കരയാൻ പോകുന്നതുപോലെ മുഖം തിരിച്ചിളക്കി വെള്ളം കുടിക്കാൻ ചോദിച്ചു. ഞാൻ നിന്റെ സുഹൃത്താകാൻ ആഗ്രഹിക്കുന്നു, അവർ പറഞ്ഞു. നിങ്ങളല്ല, ഞാൻ ലൂവുഡിലെ എല്ലാവരെയും നിങ്ങൾ ആരാണെന്നും എന്തു ചെയ്തു എന്നും അറിയിക്കും. ജെയിൻ, നിനക്ക് ദേഷ്യമുണ്ട്, അവർ പറഞ്ഞു. കിടക്കുക. എന്നെ വേഗം സ്കൂളിലേക്ക് അയക്കുക. ഇവിടെ ജീവിക്കുന്നത് എനിക്ക് വെറുപ്പാണ്. ഞാൻ തീർച്ചയായും ഉടനെ അയക്കാം, മിസ്സസ് റീഡ് മന്ത്രിച്ചു. അവർ മുറി വിട്ടുപോയി. ഞാൻ പോരാട്ടത്തിൽ വിജയിയായി അവിടെ നിന്നു. ആദ്യം ആല്ലാട്ടിച്ചെങ്കിലും പശ്ചാത്താപത്തിന്റെ വേദനയും തണുപ്പും ഉടൻ വന്നു. പ്രതികാരത്തിന്റെ രുചി വിഷം കഴിച്ചതുപോലെ അസ്വസ്ഥകരമായി തോന്നി. ഞാനൊരു പുസ്തകമെടുത്ത് വായിക്കാൻ ശ്രമിച്ചു. എന്നാൽ ചിന്തകൾ അകന്നുപോയി. ഞാൻ തോട്ടത്തിലേക്ക് നടന്നു. മഞ്ഞ് എല്ലായിടത്തും വ്യാപിച്ചു. ഞാൻ അവിടെ നിന്നു. ദയനീയമായ ഒരു കുട്ടിയായി ഞാൻ എന്തു ചെയ്യും എന്ന് മന്ത്രിച്ചു. ബെസ്സിയുടെ ശബ്ദം കേട്ടു. ഉച്ചഭക്ഷണത്തിന് വരിക. അവൾ അടുത്തെത്തിയപ്പോൾ ഞാൻ ആശ്വസിച്ചു. അവളുടെ ദർശ്യത്തെ ഞാൻ കാര്യമാക്കിയില്ല. ഞാൻ അവളെ ആലിംഗനം ചെയ്തു. വഴക്കു പറയരുതു എന്ന് പറഞ്ഞു. നീയൊരു വിചിത്രമായ കുട്ടിയാണ്. സ്കൂളിലേക്ക് പോകുകയാണോ? ഞാൻ തലയാട്ടി. ബെസ്സിയെ വിട്ടുപോകുന്നതിൽ വിഷമമില്ലേ? ബെസ്സിക്ക് എന്നെക്കുറിച്ച് എന്താണ് ശ്രദ്ധ? അവൾ എപ്പോഴും വഴക്കു പറയുകയാണ്. നീ ഭയമുള്ള കുട്ടിയാണ്, ധൈര്യമുള്ളവളാകണം. കൂടുതൽ അടി കിട്ടാനോ? നിനക്കൊരു നല്ല വാർത്തയുണ്ട്. മിസ്സസും കുട്ടികളും ഇന്ന് ചായ കുടിക്കാൻ പോകുന്നതാണ്. നീ നല്ല കുട്ടിയായാൽ കേക്കുണ്ടാക്കാം. ഉടനെ നിന്റെ പെട്ടി പാക്ക് ചെയ്യേണ്ടതുണ്ട്. നീ ഗേറ്റ്സ്ഹെഡ് വിട്ടുപോകാനാണ് മിസ്സസ് ഉദ്ദേശിക്കുന്നത്. നിനക്കിഷ്ടമുള്ള കളിപ്പാട്ടങ്ങൾ തിരഞ്ഞെടുക്കാം. എന്റേതാണോ? ഞാൻ പോകുന്നതുവരെ വഴക്കു പറയില്ലെന്ന് നീ വാക്ക് തരണം. ശരി, പക്ഷെ നീ നല്ല കുട്ടിയായിരിക്കണം. എനിക്കിനി നിന്നെ പേടിയുണ്ടാവില്ലെന്ന് ഞാൻ കരുതുന്നു. കാരണം നീ എനിക്ക് ശീലമായി. എനിക്കുടനെ ഭയപ്പെടാൻ മറ്റൊരു കൂട്ടം ആളുകളെ ലഭിക്കും. എന്നെ വിട്ടുപോകുന്നതിൽ സന്തോഷവതിയാണോ? ഒട്ടുമല്ല ബെസ്സി, ഇപ്പോഴല്പം ദുഃഖമുണ്ട്. ഞങ്ങൾ ആലിംഗനം ചെയ്തു. ഞാൻ ആശ്വസിച്ച് അവളെ അനുഗമിച്ച് വീട്ടിനകത്തേക്ക് പോയി. ആ വെച്ച് തിരിഞ്ഞ് സൗഹൃദത്തിൽ കടന്നുപോയി. വൈകുന്നേരം ബെസ്സി എനിക്ക് കഥകളും പാട്ടുകളും പാടിത്തന്നു. പകൽ അധ്യായം 4 അവസാനിച്ചിരിക്കുന്നു. ജെയിൻ അയറിലെ നാലാം അധ്യായം ഇവിടെ പൂർത്തിയാകുന്നു. ജെയിനിന്റെ കഥയിലെ പുതിയ വഴിത്തിരിവുകൾ അറിയാൻ അടുത്ത ഭാഗത്തിനായി കാത്തിരിക്കുക. നിങ്ങൾക്ക് ഈ പരിഭാഷ ഇഷ്ടമായെങ്കിൽ ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.